രജനി, എന്താ പരിപാടി? എവിടെയെങ്കിലും പോകാൻ റെഡി ആയിട്ടിരിക്കുകയാണോ?
ഞാൻ രാവിലെ കടയിൽ പോകാൻ റെഡിയായതാ ടീച്ചറെ. അപ്പൊ ഞാൻ ഓർത്ത് പച്ചക്കറി അരിഞ്ഞു വെച്ചിട്ട് പോവാന്ന്. എന്നാ പിന്നെ എളുപ്പമുണ്ടല്ലോ വരുമ്പോ.
ശരി.
അതുകൊണ്ട്.
ഇവിടെ ഇരുന്നാണോ പച്ചക്കറി അരിയുന്നത്? ഇത് ലിവിങ് റൂമല്ലേ?
അതെ.
ആ ലിവിങ് റൂമിൽ ഇരുന്ന് പച്ചക്കറി അരിയാൻ പാടുവോ? നമുക്ക് ഓരോ പ്രവൃത്തി ചെയ്യാൻ വീട്ടിൽ ഓരോ ഇടങ്ങളുണ്ട്, പ്രത്യേകം പ്രത്യേകം ഇടങ്ങളുണ്ട്. ഭക്ഷണം പാകം ചെയ്യാൻ, അതുപോലെ കറിക്കരിയാൻ ഒക്കെയുള്ള അടുക്കള, അതുപോലെ വർക്ക് ഏരിയ, അതുപോലെ തന്നെ പൂജാതി കാര്യങ്ങൾ ചെയ്യാൻ, പ്രാർത്ഥിക്കാനൊക്കെ പ്രാർത്ഥനാ മുറി, ഭക്ഷണം കഴിക്കാൻ ഡൈനിങ് റൂം, അങ്ങനെ പ്രത്യേകം പ്രത്യേകം ഇടങ്ങളുണ്ട് വീട്ടിൽ.
ശരിയാ ടീച്ചറെ, ഞാൻ മറന്നുപോയതാ. വായിച്ചതായിരുന്നു, മാസികയിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിനെല്ലാം ഓരോ പ്രവൃത്തിക്കും ഓരോ ഊർജ്ജ നിലകളുണ്ടല്ലേ?
അതെ അതെ,
അതൊക്കെ കൂടി കുഴഞ്ഞു പോവാതെ നമ്മൾ ശ്രദ്ധിക്കണം.
ശരി.
ഓർത്തില്ല ആ കാര്യം.
അങ്ങനെ കുഴഞ്ഞു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഊർജ്ജ നിലയിൽ വ്യത്യാസം വരും. വ്യത്യാസം വന്നു കഴിഞ്ഞാൽ അത് വീട്ടിലുള്ള അംഗങ്ങളെ ബാധിക്കും. അവരുടെ ഊർജ്ജ സ്ഥിരത നഷ്ടപ്പെടും. അത് അഭിപ്രായ വ്യത്യാസത്തിനും ആശയക്കുഴപ്പത്തിനും ഒക്കെ ഇടയാക്കും. ഓർക്കുന്നുണ്ടോ, നമ്മുടെ നേരത്തെ ഗുരുസാഗരം മാസികയിൽ ഇതിനെക്കുറിച്ച് നല്ലൊരു ലേഖനം വന്നിട്ടുണ്ടായിരുന്നു.
ആ മാസികയുണ്ട് ടീച്ചറെ.
ഒന്ന് വായിക്കാം നമുക്ക്.
ആ, നോക്കിക്കേ.
ഇത് തന്നെ. ഇത് കണ്ടോ, ഗൃഹശുദ്ധി എല്ലാവരുടെയും ഉത്തരവാദിത്വമാണ്. നല്ല കുടുംബം എന്നുള്ള ഒരു പങ്ക്തിയിൽ വന്നതാണ് ഗുരുസാഗരം മാസികയിൽ.
പങ്ക്തിയിൽ വന്നതാ, ശരിയാ. ആ, ഓർമ്മയുണ്ട്.
ഒന്ന് വായിക്കട്ടെ.
ആ, വായിക്കേ.
ഹൈജീനിക് അടുക്കളയും വീടും. ഇപ്പോൾ ഡിസൈൻ ചെയ്ത ഹൈജീനിക് അടുക്കളകളാണ് വീടിന്റെ വൃത്തിയുടെ പ്രധാന ഇടമായി കണക്കാക്കുന്നത്. കരിയും പുകയും പിടിച്ച പഴയ അടുക്കളകൾ ഇന്ന് അപൂർവമാണ്. വിറകടുപ്പുകളും അപൂർവമായി വരുന്നു. ടൈലോ ഗ്രാനൈറ്റോ കൊണ്ട് മൂടി പിടിപ്പിച്ച തറകൾ, വില കൂടിയ ക്യാബിനുകൾ, ട്രേകൾ എന്നിങ്ങനെ കിച്ചൺ മോടിക്കായി മലയാളി ചെലവാക്കുന്ന പണം ചെറുതല്ല. ഇതൊന്നും സാധിക്കാത്തവർ തങ്ങളുടെ സാമ്പത്തിക പരാധീനതയാണ് ഗൃഹശുദ്ധി പാലിക്കാൻ കഴിയാത്തത് എന്ന് വിചാരിച്ച് നിരാശരാകും. എന്നാൽ ഗുരു വിവക്ഷിച്ച ഗൃഹശുദ്ധി ഇതൊന്നുമല്ല.
ഇതൊന്നും ആർക്കും അറിയത്തില്ല ടീച്ചറെ, അതുകൊണ്ടാണ്.
അതെ അതെ.
ബാക്കിയും കൂടെ വായിച്ചാ കേക്കട്ടെ.
ഒരു വീട് എന്നത് പലതരം വ്യവഹാരങ്ങൾ നടക്കുന്ന ഇടമാണ്. അതിനനുസരിച്ച് പലതരം ഊർജ്ജ നിലകൾ ഗൃഹാന്തരീക്ഷത്തിൽ ഉണ്ടാകും. അതിഥികളെ സ്വീകരിക്കുന്ന പൂമുഖം മുതൽക്ക് പൂജാതി കാര്യങ്ങൾ, ഭക്ഷണം പാകം ചെയ്യൽ, ഭക്ഷണം കഴിക്കൽ, പാത്രം കഴുകൽ, പരിസരം വൃത്തിയാക്കുന്ന ഉപകരണങ്ങൾ സൂക്ഷിക്കൽ, വളർത്തുമൃഗങ്ങൾ ഉണ്ടെങ്കിൽ അവയുടെ പാലന സംവിധാനങ്ങൾ, വാഹനങ്ങൾ സൂക്ഷിക്കൽ, തുണി കഴുകി വൃത്തിയാക്കൽ, ശൗചത്തിനായുള്ള ഇടം, ഉറങ്ങാനുള്ള ഇടം, വായിക്കാനും വിനോദം പറഞ്ഞിരിക്കാനുമുള്ള ഇടങ്ങൾ, ഇവയെല്ലാം ഒരു വീടുമായി ബന്ധപ്പെട്ട ഇടങ്ങളാണ്. അവ എത്രത്തോളം ആർഭാടകരമാണ് എന്നതല്ല ഗൃഹശുദ്ധിയുടെ മാനദണ്ഡം. അവ ഓരോന്നും കൂടിക്കുഴയ്ക്കാതെ പ്രത്യേകം പ്രത്യേകം ഇടങ്ങളായി പാലിക്കുക വേണം.
ആ, ശരിയാണ്. എല്ലാം പ്രത്യേകം പ്രത്യേകം ആരും ശ്രദ്ധിക്കുന്നില്ല അത്.
അതെ അതെ.
ഭക്ഷണം കഴിക്കാൻ നിശ്ചയിച്ചിരിക്കുന്ന ഇടത്ത് മാത്രം ഇരുന്ന് ഭക്ഷണം കഴിക്കുക. ഉറങ്ങാനായി ബെഡ്റൂം ഉപയോഗിക്കുക. പൂജാമുറി മറ്റെല്ലാ വ്യവഹാരങ്ങളിലും കൂടിക്കുഴയാത്ത ഇടമായി പരിപാലിക്കുക. കുളിച്ച് വൃത്തിയായും വൃത്തിയുള്ള വസ്ത്രങ്ങൾ മാത്രം ധരിച്ചും പൂജാമുറിയിൽ പ്രവേശിക്കുക. പുറത്തു പോയിട്ട് വന്നാൽ കുളിക്കാതെ പൂജാമുറിയിൽ പ്രവേശിക്കരുത്. പുറത്ത് സഞ്ചരിക്കാൻ ഉപയോഗിച്ച വസ്ത്രവുമായി പൂജാമുറിക്കുള്ളിൽ കടക്കരുത്. പാചകത്തിനായി സാധനങ്ങൾ അരിയുന്നതും കഴുകുന്നതുമൊക്കെ അടുക്കളയിലും വർക്ക് ഏരിയയിലും ചെയ്യുക. മറ്റു മുറികളിൽ ഇരുന്ന് അതൊന്നും ചെയ്യാതിരിക്കുക. ലിവിംഗ് റൂം അതിഥികളെയും പുറത്തുനിന്ന് വരുന്ന ബന്ധുക്കളെയും സ്വീകരിക്കുന്ന ഇടമാണ്. ഇവിടെ ഇരുന്ന് TV കാണുകയോ സൗഹൃദം പങ്കുവെക്കുകയോ ആവാം. ഭക്ഷണം കഴിക്കാനും കറിക്കരിയാനും ഉറങ്ങാനും ഒന്നും ഉപയോഗിക്കാതിരിക്കുക. ഓരോ പ്രവൃത്തിക്കും അതിൻ്റെതായ അന്തരീക്ഷം പാലിക്കുക. ഓരോ പ്രവൃത്തിയും നാം അറിയാതെ അതിൻ്റെ സൂക്ഷ്മമായ ഊർജത്തെ പുറന്തള്ളുന്നുണ്ട്. അതിൻ്റെ ഇടങ്ങൾ കൂടിക്കുഴഞ്ഞാൽ വീടിൻ്റെ ഊർജ നിലയ്ക്ക് സ്ഥിരത ഇല്ലാതെയാകും. അത് അംഗങ്ങളിൽ അഭിപ്രായ സ്ഥിരതയില്ലാതെ ആക്കും. കലഹത്തിനും ആശയപ്പൊരുത്തക്കേടിനുമൊക്കെ കാരണമാകും.
കാരണം ഈ ആക്ഷനൊക്കെ വളരെ സ്ലോ ആയിട്ട് നടക്കുന്നതായതുകൊണ്ട് പെട്ടെന്നൊന്നും ആരും തിരിച്ചറിയത്തില്ല.
അതെ അതെ.
പിന്നെ പ്രശ്നങ്ങളെല്ലാം കൂടി വന്നു കഴിഞ്ഞാൽ, പൊരുത്തക്കേടൊക്കെ വന്നു കഴിയുമ്പോഴാണ് പ്രശ്ന പരിഹാരത്തിനായിട്ട് ജ്യോത്സ്യനെ കാണാൻ പോകുന്നതും ക്ഷേത്രങ്ങളിൽ വഴിപാട് കഴിക്കാൻ പോകുന്നതും. അത് തന്നെയുമല്ല, പരസ്പരം പിന്നെ കുറ്റപ്പെടുത്താനും തുടങ്ങും.
അതെ അതെ.
അതോടെ ഉള്ള സമാധാനവും കൂടെ പോയും കിട്ടും, അല്ലേ?
അത് തന്നെ, അത് തന്നെ ശരിയാണ്. വൃത്തിയാക്കൽ കൂട്ടുത്തരവാദിത്തമാക്കുക. വീട്ടിലെ എല്ലാ അംഗങ്ങളും വീടും പരിസരവും വൃത്തിയാക്കുന്നതിൽ ഒരേപോലെ ഉത്തരവാദിത്തം വഹിക്കണം. എടുക്കുന്ന സാധനങ്ങൾ കൃത്യമായി എടുക്കുന്നിടത്ത് വെക്കാൻ ശ്രമിക്കുക. വീട് അഴുക്കാകാതിരിക്കാൻ എല്ലാവരും ജാഗ്രതയോടെ പെരുമാറുക. കുട്ടികൾ കുറച്ചു മുതിർന്നാൽ അവരെ ഇത് കൃത്യമായി പാലിക്കാൻ ശീലിപ്പിക്കുക. ഓരോ അംഗങ്ങൾക്കായി ഓരോ ഏരിയ വീതം വീതം വെച്ച് വൃത്തിയാക്കൽ ഏൽപ്പിച്ചാൽ കുറച്ചുകൂടി ആയാസരഹിതമായി ഗൃഹശുദ്ധി പാലിക്കാൻ സാധിക്കും. ഇനി വൃത്തിയാക്കലിന്റെ വഴികൾ എന്തൊക്കെയാണെന്നൊന്ന് നോക്കാം. നിത്യവും തൂത്തുവാരുക. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും തറയും ജനലുകളും ഫാനും മറ്റും തുടയ്ക്കുക. വൃത്തിയാക്കിയ ഇടങ്ങളിൽ അല്പം ശുദ്ധജലം തളിക്കുന്നത് നല്ലതാണ്. കുന്തിരിക്കം, അപരാജിത ചൂർണം എന്നിവ വൈകിട്ട് വീടും പരിസരവും പുകയ്ക്കുന്നത് നല്ലതാണ്. മാസത്തിൽ ഒരിക്കൽ ഗുൽഗുലു വാങ്ങി പുകയ്ക്കുന്നത് രോഗാണു പ്രസരണം തടയാൻ സഹായിക്കും.
ഇതിപ്പോ മിക്ക വീടുകളിലും അമ്മയുടെ ഉത്തരവാദിത്തമാണ് ഈ വൃത്തിയാക്കൽ എന്നാണ് ഒരു വൈപ്പ്.
അതെ അതെ.
അതുകൊണ്ട് തന്നെ മറ്റുള്ളവരതും അങ്ങനെ ശ്രദ്ധിച്ച് കാണുന്നില്ല. പക്ഷെ കുട്ടികളെയൊക്കെ നേരത്തെ തന്നെ ശീലിപ്പിച്ച് വെക്കണം, അല്ലേ?
അതെ അതെ
ഓരോ വൃത്തിയാക്കുന്നതും ആ ഉപകരണങ്ങൾ കഴുകി വെക്കുന്നതും കൃത്യമായ ഇടങ്ങൾ പാലിച്ച് അതൊക്കെ സൂക്ഷിക്കുന്നതും
അതെ. വീട്ടിലെ എല്ലാവരും കൂടെ ഒരു കൂട്ടുത്തരവാദിത്തമാണ് വൃത്തിയാക്കൽ എന്നുള്ള ഒരു ധാരണ അവരിൽ വളർത്തണം.
അത് വളർത്തിയെടുക്കണം.
ഇനി നോക്കുക, പൂജാമുറിയിൽ ദീപം തെളിക്കല്. എല്ലാ ദിവസവും വൃത്തിയാക്കാൻ സാധിക്കുന്ന ചെറിയ നിലവിളക്കുകൾ പൂജാമുറിയിൽ ഉപയോഗിക്കുക. എല്ലാ ദിവസവും അവ വൃത്തിയാക്കി പുതിയ എണ്ണയൊഴിച്ച് തിരിയിട്ട് വിളക്ക് കൊളുത്തുക. ചന്ദനത്തിരി പുകയ്ക്കാം. ഒരു ഗ്ലാസ്സിലോ കിണ്ടിയിലോ നല്ല ശുദ്ധജലമെടുത്ത് അതിൽ തുളസിയിലയിട്ട് ഗുരുവിന്റെയോ അല്ലെങ്കിൽ പൂജാമുറിയിലെ ഇഷ്ടദേവന്റെയോ ചിത്രത്തിന് സമീപം വെക്കുക. കുറച്ച് പൂക്കൾ പറിച്ച് ഒരു തളികയിൽ വെക്കുക. ഇതിൽ കൂടുതൽ പൂജകൾ വൈദികരായ അംഗങ്ങൾ ഒന്നും വസിക്കാത്ത സാധാരണ വസതികളിൽ എല്ലാ ദിവസവും ചെയ്യാതിരിക്കുക.
പൂജാമുറിയൊക്കെ ഇപ്പൊ ഒക്കെ പണിയുന്ന വീടുകൾക്കൊക്കെ പൂജാമുറികളൊക്കെ ഉണ്ടാവും. പക്ഷെ നേരത്തെ ഒരു കാലത്തൊക്കെ പൂജാമുറി ഒന്നും ഇല്ലല്ലോ, എല്ലാവരും ഇങ്ങനെ സിറ്റ് ഔട്ടിലും അങ്ങനെയൊക്കെയല്ലേ, ഹാളിലും ഒക്കെയാണ് ഇപ്പോഴും പകുതി കുറെ പേരൊക്കെ വിളക്ക് തെളിക്കുന്നത്.
ഫോട്ടോ വെച്ച്. അതെ. അതെ.
പിന്നെ ഇതൊക്കെ ഗുരുസാഗരം മാസിക എന്ന് പറയുന്നതല്ലേ, ഇതൊക്കെ എത്ര അറിവുകളാണ്. ഗുരുസാഗരം മാസിക എന്ന് പറയുന്നത് തന്നെ ശരിക്കും ഉത്തമമായിട്ടുള്ള ഒരു കുടുംബജീവിതത്തിന് ശരിക്കും വേണ്ടതല്ലേ ഇത്, അല്ലേ?
അതെ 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 അതെ.
എല്ലാ വീട്ടിലും ഇത് എത്തിക്കേണ്ടതുമാണ്. എല്ലാവരും വായിക്കുകയും പഠിക്കുകയും ആചരിക്കുകയും ചെയ്യേണ്ടതാണ്.
ചെയ്യും. അതെ അതെ.
എല്ലാവർക്കും വായിക്കാൻ അവസരം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം അല്ലേ?
ആശംസിക്കാം. അതെ അതെ.
നമുക്ക് ശ്രമിക്കാം അല്ലേ?
അതേ പറ്റുള്ളൂ.
എല്ലാവരിലേക്കും എത്തിക്കാൻ നമുക്ക് ശ്രമിക്കാം.
എത്തിക്കാൻ ശ്രമിക്കാം. അങ്ങനെ എല്ലാ വീട്ടിലും ശ്രേയസ്സും പ്രേയസ്സും ഉണ്ടാകട്ടെ. നല്ല
ഗുരുഭക്തിയിൽ അടിയുറച്ച ഒരു ജീവിതം എല്ലാവർക്കും ഉണ്ടാവാനായിട്ട്
നമുക്ക് പ്രാർത്ഥിക്കാം, ആശംസിക്കാം.
ഗുരുസാഗരം മാസിക എല്ലാവരിലേക്കും എത്തട്ടെ.
അതെ അതെ, ആശംസിക്കാം.
ഒരിക്കൽ കൂടി ആശംസിക്കാം.